തായിനേരി കുറിഞ്ഞി ക്ഷേത്രത്തിൽ ഇനി കളിയാട്ട ദിനങ്ങൾ.
Icy Moon Ice Cream, a Janata Charitable Society product.
ഫെബ്രുവരി പത്ത് മുതൽ നാല് ദിവസങ്ങളിലായി നടക്കുന്ന പയ്യന്നൂർ തായിനേരി ശ്രീ കുറിഞ്ഞിക്ഷേത്രം കളിയാട്ടത്തിന് തുടക്കമായി. കോലധാരികളുടെ തിടങ്ങലിന് ശേഷം അന്നൂർ ശ്രീ തലയന്നേരി പൂമാല ഭഗവതിക്കാവിൽ നിന്നും ആഘോഷപൂർവ്വം എത്തിച്ച തിരുവായുധങ്ങൾ പള്ളിയറയിൽ കയറ്റിയതോടെ കളിയാട്ട ചടങ്ങുകൾ സജീവമായി.
ഭക്തജനങ്ങളെ പരിപാലിച്ചു പോരുന്ന.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കരിമരുന്ന് കമ്മിറ്റി നവീകരിച്ച് സൗന്ദര്യവൽക്കരിച്ച കതിനവെടിത്തറയുടെ ഔപചാരികമായ സമർപ്പണ കർമ്മം പുണ്ണാക്കൻ ദേവകി നിർവഹിച്ചു. ക്ഷേത്രേശന്മാരും ബന്ധപ്പെട്ടവരും ഭക്തജനങ്ങളും സംബന്ധിച്ചു. പായസ വിതരണവും നടന്നു. പയ്യന്നൂർ സഹകരണ ആശുപത്രി കളിയാട്ടവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന് മുന്നിലായി നിർമ്മിച്ച ആരോഗ്യ പവലിയന്റെ ഉദ്ഘാടനം കുഞ്ഞിക്കണ്ണൻ ഡോക്ടർ നിർവഹിച്ചു. നിരവധി പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ സംബന്ധിച്ചു. ആദ്യ ദിനം കുറിഞ്ഞിക്ഷേത്രം വനിതാ കമ്മിറ്റി അവതരിപ്പിച്ച മെഗാ ഫ്യൂഷൻ ഡാൻസ് അരങ്ങേറി. രണ്ടാം ദിനം വള്ളുവനാട് ബ്രഹ്മയുടെ വാഴ്വേമായം നാടകവും മൂന്നാം ദിനം വർണ്ണശബളമായ കാഴ്ചയും ബിജു നാരായണൻ, കീർത്തന ശബരീഷ് എന്നിവർ നയിക്കുന്ന ഗാനമേളയും അരങ്ങേറും. പൂമാരുതൻ, മടയിൽ ചാമുണ്ടി, പുതിയ ഭഗവതി, വിഷ്ണുമൂർത്തി, രക്തചാമുണ്ടി തുടങ്ങിയ തെയ്യങ്ങളും അരങ്ങിലെത്തും. പതിമൂന്നിന് പുലർച്ചെയാണ് തീച്ചാമുണ്ടിയുടെ അഗ്നിപ്രവേശം. തുടർന്ന് ഉച്ചയോടെ പ്രധാന ദേവതകളായ പൂമാരുതൻ, മടയിൽ ചാമുണ്ടി എന്നീ തെയ്യക്കോലങ്ങളും അരങ്ങിലെത്തും. പതിമൂന്നിന് രാത്രിയോടെ കളിയാട്ടം സമാപിക്കും. പരിസര പ്രദേശങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഒഴുകിയെത്തുന്ന കളിയാട്ട മഹോത്സവമാണ് തായിനേരി കുറിഞ്ഞി ക്ഷേത്രത്തിലേത്. News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും.
കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.